പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളേ എൻ്റെ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ കുറച്ച് വീഡിയോസും കൂടെ മുൻപിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ നമുക്ക് മുകളിലെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് നമ്മളെ ജീവിതത്തിൽ, ഇപ്പോൾ എൻ്റെ ആയാലും നിങ്ങളതായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ, അതായത് നമ്മളെ ഒരു ജീവിതത്തിൽ, നമ്മളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന സന്ദർഭം ഏതാണെന്നറിയോ? എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അത് നമ്മുടെ വീഴ്ചയിലാണ്. നമ്മൾ തളർന്നു നിൽക്കുന്നൊരവസ്ഥയിൽ, അത് ഏതൊരവസ്ഥയാവാം, ഒന്നെങ്കിൽ നമുക്ക് കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയോ, അതല്ലെങ്കിൽ അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് രോഗാവസ്ഥ തന്നെയാണ്. കാരണം ഒരു രോഗം വരിക എന്ന് പറയുമ്പോൾ സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പിന്നെ ജീവിതത്തിൽ അവിടുന്ന് അങ്ങോട്ട് കഷ്ടപ്പാടുകളാണ്. കടവും കള്ളിയും പിന്നെ ഭാവിയിലുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ അവതാളത്തിലാവുന്ന ഒരവസ്ഥ എന്ന് പറയണതാണ് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ. പൈസ ഉണ്ടെങ്കിൽ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായൊരവസ്ഥ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചും ഞാൻ ഈ ഒരു 4 മാസം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാടാണത്. അതായത് ഇപ്പോൾ അടിപൊളിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന് കുട്ടികളെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതുപോലൊരു റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നപ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ എന്നും നമ്മളെ നമുക്കിനി എന്ത് സംഭവിച്ചാലും, അല്ല ആർക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെന്തായാലും ജീവിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യും, കുട്ടികളെ നോക്കുന്നുള്ള ഒരു അമിത കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ് നമുക്ക് തെറ്റുന്നൊരു സമയമാണ് നമ്മൾ വീണ് പോകുന്നൊരവസ്ഥ. എനിക്കും സംഭവിച്ചത് അത് തന്നെയാണ്. ഞാനും ഇത്രയും കാലം ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് ജോലിയുണ്ട്, പിന്നെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താൻ പറ്റുന്നുണ്ട്, കുട്ടികളെ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാം, നമുക്ക് എവിടെ വേണേലും പോവാം, ആ രീതിയിലാണ് ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ പെട്ടെന്നുണ്ടായ ഈ സ്ക്രീനിന് എന്തൊരു പ്രശ്നം കേട്ടോ, എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് അത് ഓഫായി പോകുന്നുണ്ട്, അപ്പോൾ ഡിസ്റ്റർബ് ആവുന്നുണ്ടല്ലേ, സോറി. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മൾ ഇങ്ങനൊരു അവസ്ഥയിൽ, അതായത് എനിക്ക് ഈ ഒരു പെട്ടെന്ന് വന്ന ഈ ഒരു 4 മാസം കൊണ്ട് വന്ന എൻ്റെ ഈ രോഗാവസ്ഥയിൽ ഞാൻ തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയൊരു സത്യം എന്താണെന്നറിയോ? എനിക്ക് ഏറ്റവും വേദനിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആരൊക്കെയുണ്ട്, എൻ്റെ കുടുംബമുണ്ട്, മൊത്തമുണ്ട്, എൻ്റെ വീട്ടുകാരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവുന്നൊരു അമിത അഹങ്കാരം എന്ന് പറയില്ലേ, ആ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാവും എൻ്റെ കൂടെ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഒന്ന് താങ്ങാവാൻ, അങ്ങനെ ഒരു അഹങ്കാരം തന്നെയെന്ന് പറയാം, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഏറ്റവും വലിയ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണ് ഇപ്പം എനിക്കുള്ളത്. അതിന് വേറൊന്നും ഞാൻ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈ ജൂൺ മാസം തൊട്ട് ഇപ്പോൾ വരുന്ന ഈ ഒരു ഒക്ടോബർ മാസം വരെ മാത്രം എടുത്താൽ മതി.
സത്യം പറയാട്ടോ, ഇനി എന്റേതെന്നല്ല നിങ്ങളതായാലും നിങ്ങൾ കുറിച്ച് വെച്ചോ ഈ വാക്കുകൾ. നമ്മളെ കൂടെ നമ്മളുണ്ടാവുമെന്ന് വെച്ചാൽ രക്തബന്ധമായിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, മറ്റേത് റിലേഷൻ ആയിക്കോട്ടെ, നമ്മളെ കൂടെ നമ്മളുണ്ടാവുമെന്ന് വിചാരിച്ച പല ആളുകളും ഈ ഒരു ഇങ്ങനെ വരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കണം എന്നുള്ള ചിന്തയിലോ, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് ഇപ്പം നമ്മൾക്ക് നമ്മളെ കൂടെ ഒരു വാക്കുകൾ കൊണ്ടോ, അല്ലെങ്കിൽ ഇനി പണമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളൊരു വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെസ്സേജ് കൊണ്ടോ നമ്മളെ കൂടെ നിൽക്കും എന്ന് നമ്മൾ വിചാരിച്ച പല ആളുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇതൊരു സത്യമാണ്, നഗ്ന സത്യമാണ്, ഞാൻ അനുഭവിച്ച കാര്യമാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കിതുപോലെ ഈ ഒരു അതായത് ഈ ഒരു രോഗം വന്നു, കിഡ്നി ഫെയിലായിട്ട് ഈ രോഗം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടെന്ന്. പക്ഷേ രണ്ടും നടന്നിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ വിചാരിച്ച ആളുകൾ, അത് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അതായത് നമ്മൾ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും വിഷമാവും. അതന്നെ എൻ്റെ കൂടെ നിന്നവരെ ഞാൻ ഒരാളെ പറഞ്ഞാൽ മറ്റാളെ വിട്ടുപോയി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് പറയാത്തത്. സത്യം പറയാണ്, എൻ്റെ രക്തബന്ധത്തിലുള്ള ആളുകൾ ഒരു കോളിലോ ഒരു മെസ്സേജിലോ എന്നെ വിളിക്കാതെ, അല്ലെങ്കിൽ സുഖമാണോ, അതല്ലെങ്കിൽ എന്താ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ എന്ന് ചോദിക്കാത്ത രക്തബന്ധത്തിലുള്ള ആളുകൾ എനിക്കുണ്ട്. ഒരുപാട് സങ്കടം തോന്നിയ നിമിഷമാണ് ഇപ്പം ഞങ്ങളോട് പങ്കുവെക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമുക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ കുടുംബമുണ്ട്, കൂട്ടുണ്ട്, എല്ലാവരും ഉണ്ടെന്ന്. പക്ഷേ ഒരിക്കലും നമ്മളൊന്ന് ഒരു കോളിൽ വിളിച്ചിട്ട് നിനക്ക് എങ്ങനെയുണ്ടടി, അല്ലെങ്കിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയുണ്ട് വേദന, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്, എന്താ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പോണത്, അല്ലെങ്കിൽ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, കൂടെയൊക്കെ ഞങ്ങളില്ലെന്നൊരു വാക്കുകൾ കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരാളുണ്ടെങ്കിൽ അതാണ് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇപ്പം അനുഭവിച്ച കാര്യമാട്ടോ അങ്ങോട്ട് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ അപ്പുറം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി എന്താണെന്നറിയോ, ഇപ്പോൾ രക്തബന്ധത്തിലുള്ള ഇതേപോലെ തന്നെ മറ്റാളുകൾ, ഇപ്പം ചില ആളുകൾ എന്നെ വിളിക്കുക പറയുകയൊന്നും ചെയ്യാത്തൊരവസരത്തിൽ അതിൻ്റെ അപ്പുറം ഇപ്പോൾ ബാക്കിയുള്ള എൻ്റെ ബാക്കി കാര്യം, ഇപ്പം എൻ്റെ ബാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെത് മാത്രമല്ല കേട്ടോ പറഞ്ഞത്, ഇപ്പം എൻ്റെ വീട്ടുകാർ മാത്രമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇതിലെ പല ആളുകളും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല ആളുകളും എൻ്റെ കൂടെ ചങ്കുകളായി നിന്നിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വിചാരിച്ച ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവില്ല. അത് ഒരു എന്താ പറയുക, അതൊരു സത്യമാണ്. ഇപ്പോൾ അഭിഷേക് ഗുരുവായൂർ പുള്ളിക്കാരൻ്റെ നിങ്ങൾ കാണാറില്ലേ, പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോസ് നിങ്ങൾ കാണാറുണ്ടോ? അതിൽ അവർ പറഞ്ഞ കാര്യമുണ്ട്, നമ്മളൊരിക്കലും പ്രതീക്ഷിച്ച ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവില്ല. അത് കൂട്ടോ കുടുംബം ആരോ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവും. അതൊരു സത്യമാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച കാര്യമാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ രക്തബന്ധത്തിലായാലും എൻ്റെ കൂട്ടത്തിലായാലും ഞാൻ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ എന്നെ പിന്നെ എന്നോട് വിളിക്കുന്നു. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അങ്ങനെ പറയുമ്പോൾ വിചാരിക്കും നമുക്ക് പൈസ കൊണ്ട് സഹായിക്കാൻ വേണ്ടി, അതാ ഒരിക്കലും അതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പൈസ ഘടകമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമുക്കൊരാൾക്ക് ഒരു വീഴ്ച വരുന്ന സമയത്ത് നമ്മളെ കൂടെയുള്ളവർ, നമ്മൾ പരിചയമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് അടുപ്പുള്ള ഒരാൾ ഈ ഒരു പിന്നെ അവസ്ഥയിൽ, രോഗാവസ്ഥയാകുമ്പോൾ പ്രത്യേകിച്ചും മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നു പോകുന്ന ഒരു അവസ്ഥയിൽ എന്താണ് നിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ നീ ടെൻഷൻ അടിക്കേണ്ട, ഞങ്ങളെല്ലാവരും കൂടെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, ഈ ടെൻഷൻ അടിക്കില്ലേ എന്ന് പറയാൻ ഒരാളുണ്ടാവുക എന്ന് പറഞ്ഞത്, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പക്ഷേ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്താണെന്നറിയോ, എന്നോ കൂടെ പഠിച്ച കുട്ടികൾ, അതായത് ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ എത്ര വർഷങ്ങൾക്ക് മുന്നേ, അതായത് അന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഒരു വിളിക്കലും പറയലും ഒന്നുമില്ലാത്ത ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്, അന്നത്തെ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ നമ്മളവർ കാണുന്ന പറയണ വിളിക്കണ പോലും ഇല്ലാത്തൊരവസ്ഥയിലും ഇന്ന് എൻ്റെ കൂടെ അവർ നിൽക്കുന്നുണ്ട്. എത്ര കുട്ടി ഞാനിങ്ങനെ ആലോചിക്കും, ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല കേട്ടോ, അതിലിപ്പോൾ കുടുംബത്തിലുള്ള ആളുകളുണ്ട്. നമ്മളെ ഒരിക്കലും വിളിക്കാത്തയും പറയാത്ത ആളുകളാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കുന്നത്. അതിൽ നാട്ടുകാരായിക്കോട്ടെ, അതുപോലെ ഒരിക്കലും ഒരു ബന്ധമില്ലാത്ത നാട്ടിലെ ആളുകൾ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ പിന്നെ ജോലി ചെയ്യുന്ന അവിടുത്തെ ആളുകൾ അന്വേഷിക്കുകയാണ് നമ്മളെക്കുറിച്ച്. പിന്നെ എന്നെ കാണാത്ത ഒരുപാട് ആളുകൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് അമ്മമാർ മാത്രമല്ല, എല്ലാവരും ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന, അതുപോലെ ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക്. ഞാൻ പലവട്ടം എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ മുന്നിൽ ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനേറ്റവും വലിയൊരു ഭാഗ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനയാണ്, ഒരുപാട് ആളുകളുടെ സഹായമാണ്, ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. അപ്പോൾ ഇത് ഞാൻ എന്നും ഓർമ്മിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും ഞാൻ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവരെന്താ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. പക്ഷെ അതിൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞിത്രയേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു വീഴ്ചയിൽ ഇപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് മുന്നേ പഠിച്ച കുറേ കുട്ടികൾ, ഞാൻ ഇപ്പോൾ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്ത സമയത്ത് ഞാൻ മറന്നുപോയ കുട്ടികൾ, മറന്നുപോയാൽ എനിക്ക് ചിലപ്പോൾ പേരും ഓർമ്മയുണ്ടാവും, ചിലപ്പോൾ ആളെയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടാവും. എന്നെ കാണാൻ വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് ഇൻഫെക്ഷനൊക്കെ ആവുന്നതിന് മുന്നേ ഹോസ്പിറ്റലിലേക്ക് ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് അവരെത്രയോ പേര് അപ്പോൾ ഇൻഫെക്ഷൻ വരും ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി, കുറച്ച് വിട്ട് നിന്നിട്ടൊന്നും പറഞ്ഞിട്ട് അവർ ഇതുപോലെ കുടുംബം, നാട്ടുകാർ, അതുപോലെ കുടുംബത്തിലുള്ള ആളുകൾ, പിന്നെ ഒപ്പം പഠിച്ച കുട്ടികൾ, അതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഞാൻ അനുഭവിച്ച സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന ബസ്സിൽ, ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ബസ്സിൽ യാത്ര ചെയ്ത എൻ്റെ പുതിയ ഫ്രണ്ട്സുകൾ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ആരെങ്കിലും വിട്ടുപോയി അവർക്ക് വിഷമാവും, അതെനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അതേപോലെ ഇത്രയും അങ്ങനെ ഒരുപാട് ആളുകളാണ് എനിക്ക് വേണ്ടിയിട്ട് പിന്നെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, എനിക്ക് വേണ്ടി സഹായിക്കുന്നത്, അത് പൈസ കൊണ്ടായാലും ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് വേണ്ടി സഹായിക്കുന്നത് ഇങ്ങനെ. അപ്പം ഞാൻ ചിന്തിച്ചത് എന്താണെന്നറിയോ, നമ്മൾ ഒരിക്കലും ആരെയും നമ്മൾ ഒഴിവാക്കരുത്. നമ്മൾ വിചാരിക്കും ആ ചില ആളുകൾ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാണ്, ജാടയാണ്, അവർ മിണ്ടൊന്നുമില്ല, പറയൊന്നുമില്ല, എന്താ. പക്ഷേ അതൊന്നുമല്ല, അവർ ചിലപ്പോൾ നമ്മളൊരു വീഴ്ചയിലാവും അവർക്ക് നമ്മളെത്ര പ്രിയപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ട്. എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ പേരുകൾ അന്ന് തൊട്ട് ഇന്ന് വരെ. പിന്നെ ഞാൻ അറിയാത്ത ആളുകൾ എനിക്ക് വേണ്ടി വഴിപാട്, അല്ലെങ്കിൽ ഞാൻ അടുപ്പമില്ലാത്ത, അറിയാത്തല്ല അടുപ്പില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ, നമുക്ക് വിളിക്കുകയും പറയുകയും ഫോൺ നമ്പർ പോലും ഇല്ലാത്ത കുട്ടികളൊക്കെ ചിലപ്പോൾ എന്നെ വിളിച്ച് ചേച്ചി ചേച്ചീൻ്റെ നാളെ എന്താണ്, ഞങ്ങൾ അമ്പലത്തിൽ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ടെൻഷൻ അടിക്കേണ്ട പറയുന്നത്. എൻ്റെ കൂടെയുള്ളവർ, എൻ്റെ ഒറ്റ ചങ്കുകൾ പോയിട്ട് അമ്പലത്തിലുള്ളപ്പോൾ എന്തായാലും നമുക്ക് ദൈവം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞത് വലിയ കാര്യമല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി വഴിപാടും കൊണ്ട് എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വരുന്നത്. അങ്ങനെ എത്രയോ എത്രയോ കേസുകൾ. അപ്പം ഞാൻ പിന്നെ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മളെ ജീവിതത്തിലെ നമ്മൾ ചിന്തിക്കും നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മൾ ചിന്തിച്ച നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ ഒരിക്കലും നമ്മളെ കൂടെ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും വിളിക്കുകയും പറയുകയും കാണുകയും ചെയ്യാത്ത ആളുകളായിരിക്കാം നമ്മളെ കൂടെ ഉണ്ടാവുന്നത്. പിന്നെ ഒറ്റ കാര്യം കൂടി, നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളെ വീഴ്ചയിൽ ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ടോ അവരെ കൂടെ നമ്മൾ മുന്നോട്ട് പോവുക. മറ്റേ നമ്മൾ വിടുക. ഞാനിപ്പോൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ കാണുന്നവരിൽ പലർക്കും അറിയാൻ പറ്റും ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായില്ല എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ആരും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഞാൻ എൻ്റെ ഒരു വിഷമം പറഞ്ഞാണ്. നമ്മൾ വിചാരിച്ച ആളുകൾ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോൾ അത് ഒരുപാട് ഒരുപാട് സങ്കടം നമുക്ക് തോന്നുന്നതാണ്. ഇനിയിപ്പോൾ മറ്റുള്ളവരുടെ കേസാണെങ്കിലും അതേ, ഇപ്പോൾ വേറൊരാൾക്ക് വരുന്ന സമയത്തോ വരണം എന്നല്ല കേട്ടോ, അസുഖത്തിൻ്റെ എല്ലാം പറഞ്ഞത്. ഇപ്പോൾ ഇതേപോലെ തന്നെ പല ആളുകൾക്കും അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. നമ്മൾ പൈസ എന്ന് പറഞ്ഞത് പൈസയും കൊണ്ട് സഹായിക്കുക അതല്ല, അതിൻ്റെ അപ്പുറം നമുക്കൊരു വാക്കുണ്ട്, നിൻ്റെ കൂടെ ഞാനുണ്ട് കേട്ടോ, ഞങ്ങളില്ലേ, ഈ എന്തിനാ ടെൻഷൻ അടിക്കുന്ന ഒരു ചോദ്യം. അതാണ് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട്. ഇപ്പം നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ആരെയും കാണാതെ ആരോട് സംസാരിക്കാതെയും പുറത്തിറങ്ങാതെ ഇരിക്കുമ്പോൾ ഈ ഒരു ഫോണും കൂടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചിന്തിക്കലുണ്ട്. കാരണം ഒന്നും നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ, സംസാരിക്കാൻ വയ്യ, എങ്ങോട്ടും പോകുന്നില്ല. അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ അല്ലെങ്കിൽ 4 മാസമൊക്കെ, എന്തായാലും ഒരു വർഷത്തോളം നമുക്ക് ആരുമായിട്ട് മിങ്കിൾ ചെയ്യാനോ കാര്യങ്ങളോ പറ്റില്ല. ഒരു നല്ല പരിപാടികളോ അല്ലെങ്കിൽ ഒരു കല്യാണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂടുന്നുണ്ടെങ്കിൽ മിനിമം 1-2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് പോകാൻ പാടുള്ളൂ. അപ്പോൾ ആളുകളെ കണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മനസ്സിന് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും വീട്ടുകാരുടെ അടുത്ത് തന്നെ കൂടുതലായിട്ട് നമ്മൾ ഇടപഴകുന്നതും വലിയ കാര്യമാണ്, കുട്ടികളെ കൂടെ നിൽക്കുന്നതൊക്കെ. പക്ഷെ അതിനും നമുക്ക് ഒരുപാട് സമയം എടുക്കുമ്പോൾ നമ്മളെ കൂടെ ഒരാളുണ്ടാവുക, അല്ലെങ്കിൽ നമ്മളെ കൂടെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ കുടുംബത്തിലെ ആളുകൾ, നമ്മളെ ചേച്ചിമാർ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവുന്ന പോലെ. പക്ഷെ എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിക്കോട്ടെ, അവരെ ചേച്ചിമാരും അവരെല്ലാവരും, പിന്നെ കുടുംബമായിക്കോട്ടെ, ഇനിയിപ്പോൾ അയൽവക്കായിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാക്കിയുള്ള ആളുകൾ, ഇപ്പോൾ എൻ്റെ വീട്ടിലത്തെ ആളുകളും, അങ്ങനെ ഒരുവിധം എൻ്റെ ഫ്രണ്ട്ഷിപ്പ്, എൻ്റെ പണ്ട് പഠിച്ച കുട്ടികൾ തൊട്ടിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അവിടെ വരെയുള്ളൊരവസ്ഥ, അവരൊക്കെ എൻ്റെ കൂടെയുണ്ട്. പക്ഷെ അതിലും ഞാൻ പ്രിയപ്പെട്ടത് എന്ന് കരുതിയ പല ആളുകളും ഇന്ന് എൻ്റെ കൂടെ, അത്രയും പ്രിയപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ച എൻ്റെ രക്തബന്ധത്തിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്ഷിപ്പിലുണ്ട്. എൻ്റെ കൂടെ ഒരു വാക്കുകൾ കൊണ്ടും ചോദിക്കാതെയും പറയാൻ നിന്നൊരവസ്ഥ ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ വെറുതെ ഇപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യമാണ്, എല്ലാവർക്കും ഉണ്ടാവും ഈ ഒരു അവസ്ഥ. പക്ഷേ അത് നമുക്ക് ഒറ്റൊന്നുമില്ലെങ്കിലും ഒരു വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും നമ്മളെ കൂടപ്പിറപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ ആർക്കെങ്കിലും, സോറി ഫ്രണ്ട്സിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുക, ഒരു മെൻ്റൽ സപ്പോർട്ട്, അത് മാത്രം മതി അവർക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.